നമസ്കാരം. കേരളത്തിൽ ജനാധിപത്യം നശിപ്പിച്ച് ഗുണ്ടകൾ വിലസുന്ന, പോലീസിനെയും കോടതിയെ വരെയും നോക്കുകുത്തിയാക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് പച്ചക്ക് പറയുന്നത്. ആഭ്യന്തരം വാഴ ഡിപ്പാർട്ട്മെന്റായി വാഴ വെക്കേണ്ട സമയമായി. ആഭ്യന്തരമന്ത്രി രാജിവെച്ചിട്ട് ആ കസേരമേൽ ഒരു വാഴ വെച്ചാലും ഇവിടെ കാര്യങ്ങളൊക്കെ നടന്നോളും. അതെന്താണെന്ന് നിങ്ങളെ മനസ്സിലാക്കി തരാം.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം എന്നത് എന്റെ ആഗ്രഹമാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വേദനയും രോഷവും ദുഃഖവും പ്രതിഷേധവും ആശ്വാസവും ഒക്കെ ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ മനുഷ്യരല്ല. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, ഇങ്ങനെ
നാടിന്റെ ഗതികേടാണ് ഈ പറയണത്.
ഇതിനേക്കാൾ മികച്ച ഉദാഹരണം ഒന്നുമില്ല. ഈ വീഡിയോയുടെ ആധാരം കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ നഗരേഷ് നടത്തിയ ഒരു വിധിയാണ്. ജസ്റ്റിസ് നഗരേഷ് വളരെ രോഷാകുലനായി, കോപാകുലനായി കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ ഒരു പ്രസ്താവന നടത്തി. ആൾക്കൂട്ടാധിപത്യത്തെ, അതായത് മോബോക്രസിയെ നിയന്ത്രിച്ചില്ലെങ്കിൽ, ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്തിയില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തിന്റെയും ഭരണഘടനയുടെയും തകർച്ചയുടെ ആരംഭമായിരിക്കും. അടിച്ചമർത്തണം, ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. പോലീസ് കയ്യും കെട്ടി നിന്നാൽ പോരാ. പോലീസിന്റെ പണി ആൾക്കൂട്ടാധിപത്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഏതറ്റം വരെ പോവേണ്ടതാണ് എന്ന് ജസ്റ്റിസ് നഗരേഷ് വിധിച്ചു. ഈ വിധിയാണ് ഈ ദുരന്ത വാർത്തയുടെ, ദുഃഖവാർത്തയുടെ ആശ്വാസഭാഗം. ഇനി എല്ലാം ശരിയാവും. അതിനുള്ള ഇച്ഛാശക്തി ഈ വിധിക്ക് വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചവർക്കുണ്ട്. ഇനി നമുക്ക് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്തേക്ക് പോവാം. കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുന്നത് കിറ്റക്സ് സാബു തുടങ്ങി വെച്ച 2020 എന്ന ജനകീയ പ്രസ്ഥാനം.
ഇനിയാണ് ഞാൻ പറയാൻ പോകുന്ന കാര്യം. ജനാധിപത്യം, നിയമവാഴ്ച നഷ്ടപ്പെട്ടാൽ ആ നാട് നശിച്ചത് തന്നെ. ആ നാട് പിന്നെ ഗുണം പിടിക്കില്ല. മറുനാടൻ മലയാളിയുടെ കുറച്ച് ഭാഗം ഞാൻ ഇതിൽ ഉപയോഗിച്ചതിന് മറുനാടൻ ഷാജനോടും അതിന്റെ ആ മാധ്യമത്തിനോടും എന്റെ കടപ്പാടും കെർട്ടസിയും അറിയിക്കുന്നു, നന്ദിയും അറിയിക്കുന്നു. ഇവിടെ പോലീസ് പാർട്ടിക്കാരായാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ, ഭരിക്കുന്ന പാർട്ടീനെ, ഡിവൈഎഫ്ഐയൊക്കെ ഭയപ്പെട്ട് പോലീസ് ജോലി ചെയ്യുകയാണെങ്കിൽ, പോലീസ് മാമാപ്പണിയാണ് ചെയ്യുന്നതെങ്കിൽ ആഭ്യന്തരമന്ത്രിക്ക് പകരം അവിടെ ഒരു വാഴ വെച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്, ജനാധിപത്യ വിശ്വാസികൾക്ക് പറയാനുള്ളത്. എന്താണ് ജനാധിപത്യം? നമ്മൾ ഒരു നേതാവിനെ തെരഞ്ഞെടുത്താൽ പിന്നെ അവിടെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് നോക്കിയല്ല ഭരിക്കണ്ടേ, കേരള സംസ്ഥാനം എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? അതിപ്പോ കേന്ദ്രം BJP കളിക്കണതാണെങ്കിലും ശരി, ആരായാലും ശരി, ജനങ്ങൾക്കും നാടിനും ഗുണമുള്ള രാഷ്ട്രത്തെ നോക്കുന്ന രാഷ്ട്രീയം വേണം. രാഷ്ട്രീയക്കാരെ രക്ഷിക്കുന്ന രാഷ്ട്രീയമല്ല വേണ്ടത്. ഞാൻ രണ്ട് കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. Twenty20 നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഏറ്റവും നല്ല പഞ്ചായത്തായ കിഴക്കമ്പലം, കേരളത്തിലെ 940 പഞ്ചായത്തും കടവും കടത്തിന്റെ കൂടും നശിച്ച് നാരായണക്കല്ലിട്ട് കിടക്കുമ്പോൾ കിഴക്കമ്പലം Twenty20 ഭരിക്കുന്ന ആ ഗ്രാമത്തിൽ 36 കോടി രൂപ നീക്കിയിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കിഴക്കമ്പലം ബസ് സ്റ്റാൻഡ് അന്താരാഷ്ട്ര നിലവാരത്തിൽ ഒരു എയർപോർട്ടിന്റെ പോലെ നല്ലൊരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അവിടെ പണിയാൻ തീരുമാനിച്ചു. ബസ്സുകൾ കയറി വരുന്നതിനുള്ള സൗകര്യങ്ങൾ, ആൾക്കാർക്ക് ഇരിക്കാൻ എയർ കണ്ടീഷൻ. മിനിയാന്ന് ടൊയോട്ടോ നമ്മുടെ മൂപ്പൻ പറഞ്ഞതല്ല, അതുപോലെക്കാട്ടിലും വലുത് Twenty20 പണിയാൻ വേണ്ടി എല്ലാം ചെയ്ത് പണിയും തുടങ്ങിയത്. അതുപോലെ ആധുനിക ടോയ്ലറ്റ്, എയർപോർട്ടിലെ 5 സ്റ്റാർ ഹോട്ടലിലെ പോലെയുള്ള ടോയ്ലറ്റ്, നമ്മൾ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഫ്ലഷ്, അവിടെ ഒരു ജോലിക്കാരുണ്ടാവും, എല്ലാം ഉണ്ടാവും. കോഫി ഷോപ്പ്, അത്യാവശ്യം മനുഷ്യർക്ക് ഭക്ഷണം, സ്നാക്സ്, അതായത് ഉഴുന്നുവട, പരിപ്പുവട, ദോശ, ഇഡ്ഡലി, ഉച്ചക്ക് ചോറ്, കാപ്പി, ജ്യൂസ്, നാരങ്ങ വെള്ളമൊക്കെ കൊടുക്കുന്ന, സൗജന്യമായി കൊടുക്കുന്ന, ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു ബസ് സ്റ്റാൻഡ്. അതിന്റെ മുകളിൽ ജിമ്മ്, ലേഡീസിനും ജെന്റ്സിനൊക്കെ ജിമ്മ്. ഒരു ബസ് സ്റ്റാൻഡ് എത്ര മോഡേൺ ആക്കാം, എത്ര ആധുനികമാക്കാം, എത്ര ഗുണകരമായി ജനങ്ങൾക്ക് ഉപകാരപ്പെടുത്താം ഒരു ബസ് സ്റ്റാൻഡ് എന്നുള്ള ഒരു റോൾ മോഡലാണ് Twenty20 കാണിക്കാൻ ശ്രമിച്ചത്. പക്ഷേ നമ്മുടെ ശ്രീനിജന്റെ നേതൃത്വത്തിൽ, ഒരു MLAയുടെ നേതൃത്വത്തിൽ അവിടെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കണ പോഞ്ഞാശ്ശേരി റോഡൊക്കെ നമുക്കറിയാം. ഈ ബസ് സ്റ്റാൻഡ് അതിക്രമിച്ച് കയ്യേറി ഒരു കൂട്ടം DYFIയും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരും കൂടി വന്ന് ഒരു കൂട്ടം ആൾക്കാർ വന്ന് അത് കയ്യേറിയപ്പോൾ കിഴക്കമ്പലത്തെ പോലീസ് വായം പൊത്തി വാലും മടക്കി നിന്ന്. അങ്ങനെ കമ്മ്യൂണിസം ഗുണ്ടായിസം കാണിക്കണ ഈ നാട്ടിൽ എന്റെ ഭാഷയെ പറഞ്ഞാൽ സാബു എം ജേക്കബ് ഈ പരിപാടി നിർത്തണം. കാരണം കേരളത്തിലെ മലയാളികൾക്ക് അർഹതപ്പെട്ടത് ഈ ഭരണമാണ്. നമ്മുടെ പിണറായിയുടെ ഭരണം മതി മലയാളിക്ക്. അവര് വെളിച്ചെണ്ണക്ക് കൂടി ഈ മാവേലി സ്റ്റോറിൽ കൂടി ക്യൂ നിന്ന് എന്തെങ്കിലുമൊക്കെ പിച്ചക്കാശ് കിറ്റിലിട്ട് തന്നെ തെണ്ടി തിന്നുന്ന തെണ്ടികളെ ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയം മതി മലയാളിക്ക്. മലയാളിക്ക് വേണ്ടത് എന്നും പിച്ചെടുത്ത് MLAയോടും MPയോടും പോയി കെഞ്ചി കെഞ്ചി ധർമ്മക്കാരെ പോലെ ആശുപത്രി പോവാൻ, മരുന്നിന് പോവാൻ, വീട് വെക്കാൻ, ഒരു റോഡ് ഗട്ടർ ഉണ്ടെങ്കിൽ അത് ശരിയാക്കി, എല്ലാത്തിനും MLAയും MPയും മന്ത്രിമാരുടെ മുമ്പിൽ പോയി അയ്യോ രാജാവേ രാജാവേ എന്ന് പറഞ്ഞ അടിമകളെ പോലെ നിൽക്കണ അന്തം കമ്മി അടിമകൾക്ക് കേരളം കൊള്ളാം. അവസാനം നാഗരീഷ് എന്താ പറഞ്ഞ? ഒരു മോബ്, കുറെ ജനങ്ങൾ ഒരുമിച്ച് വന്ന് കുറെ പ്രശ്നം അങ്ങോട്ട് ഉണ്ടാക്കിയാൽ ജനാധിപത്യം പോവുമെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജനാധിപത്യം? പ്രത്യേകിച്ചും പാർട്ടിക്കാരാണ് പോലീസ് സ്റ്റേഷൻ ഭരിക്കണമെങ്കിൽ തീർന്നു. ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു ഉദാഹരണം, SP Hemalatha, ആലുവയിലെ റൂറൽ SP Hemalatha IPS കേൾക്കാൻ വേണ്ടി പറയുകയാണ്. ബെന്നി ജോസഫ് ജൂൺ മാസം 2025 ജൂൺ മാസം 86 വയസ്സുള്ള പാർവതി അമ്മ എന്ന ഒരു പ്രായം വന്ന 86 വയസ്സുള്ള മുത്തശ്ശി, ആ അമ്മാമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്നിടത്ത് കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് കട്ട് ചെയ്ത് വെള്ളമില്ല, കുടിവെള്ളമില്ല. ഞങ്ങൾ അവിടെ പോയി കുടിവെള്ളം കണക്ട് ചെയ്ത് കൊടുത്തു. 36,000 രൂപയോളം അടച്ച് അതിന്റെ ഫൈനൊക്കെ അടച്ച് കുടിവെള്ളം കൊടുത്തു. പക്ഷെ ഞങ്ങൾക്കെതിരെ ഒരു കേസെടുത്ത്. എന്താണ് കേസ്? ഞങ്ങൾ കൗൺസിലറിന്റെ വീഡിയോ എടുത്ത്. ആയിക്കോട്ടെ, കോടതിയിൽ അവർക്ക് പോവാം. ഞങ്ങളെ 9/6/2025, 9 ജൂൺ മാസം 2025 3 മണിക്ക് മുനമ്പം പോലീസ് സ്റ്റേഷനിലെ SHO ഞങ്ങളെ വിളിച്ചു വരുത്തി. ഞാനും എന്റെ 4 സുഹൃത്തുക്കളും എന്റെ അഭിഭാഷക ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് ആതിരയുമായി മുനമ്പം പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഇന്ന് ഈ അലവലാതി ഗുണ്ടകൾ കിഴക്കമ്പലത്ത് കാണിച്ചതുപോലെ തന്നെ മുനമ്പത്തെ ലോക്കൽ സെക്രട്ടറി അടക്കം കുറെ കമ്മ്യൂണിസ്റ്റുകാരും കുറെ ഗുണ്ടകളും തമ്മാടികളൊക്കെ കൂടി ഒരു 10-40 പേര് മുനമ്പം പോലീസ് സ്റ്റേഷന്റെ അവിടെ ഒത്തുകൂടുകയും അപ്പോൾ ആദ്യത്തെ കേസ് വീണ്. അതായത് 10-40 പേര് പോലീസ് സ്റ്റേഷൻ വളയുക. ധൈര്യമുണ്ടെങ്കിൽ, DGPക്കും മുഖ്യമന്ത്രിക്കും ധൈര്യമുണ്ടെങ്കിൽ, അല്പം മര്യാദ ഉണ്ടെങ്കിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ഇന്ന് ബഹുമാനപ്പെട്ട DGPക്കും അല്പം മനുഷ്യത്വവും കരുണയുണ്ടെങ്കിൽ 9 ജൂൺ 2025 3 മണി തൊട്ട് 8 മണി വരെയുള്ള CCTV പരിശോധിച്ചാൽ ആ 4-5 മണിക്കൂർ പോലീസ് സ്റ്റേഷനിലെ CIയെയും SIനെയും പോലീസുകാരെയും ഞങ്ങളെയും പാർട്ടി പറഞ്ഞ തെറിയും ഉന്തും തള്ളും ഒരു പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളെ 4.5 മണിക്കൂർ ബന്ദിയാക്കി വെക്കുക, ബന്ദിയാക്കി വെക്കുക. എന്താ കാര്യം? ഇതാണോ ജനാധിപത്യം? അവസാനം 2020യുടെ ഗോപകുമാറും എല്ലാം ചേർന്ന്, പ്രസിഡന്റ് എല്ലാം ചേർന്ന് IPS Hemalatha, rural SP ആയ ഹേമലതയെ വിളിച്ചിട്ട് പറയണ്, ബെന്നി ജോസഫിനെ കൂട്ടുകാരെ അവിടെ തടഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ 2020യുടെ പ്രവർത്തകർ ഒരു മൂന്നാലഞ്ച് ബസ്സിൽ അങ്ങോട്ട് വരാം, തല്ലാനല്ല തല്ലു കൊള്ളാനാണ്, എന്നാലും ഒരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ റൂറൽ SP Hemalatha madam പറഞ്ഞു വേണ്ട. അത് അവരുടെ നിർദ്ദേശപ്രകാരം ഞാൻ അറിഞ്ഞത് മറ്റു പോലീസ് സ്റ്റേഷനിൽ ഞാറക്ക അവിടെ അടുത്തുള്ള വൈപ്പിന് അവിടെ നിന്നൊക്കെയോ ഉള്ള പോലീസുകാർ വന്ന് 4.5 മണിക്കൂർ കഴിഞ്ഞ് ഈ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ ആ ബാരിക്കേഡ് ഉണ്ടല്ലോ, മറ്റേ ചൂരലിന്റെ തടക്കുന്ന ഇതും വടിയായിട്ട് 2-3 ജീപ്പ് പോലീസുകാർ വന്നിട്ടാണ് ബെന്നി ജോസഫിനെയും സേവിയർ പോൾ തേക്കിനത്തിനെയും ഡോക്ടർ ജോർജ് വർഗീസിനെയും ജോമറ്റിനെയും ഞങ്ങൾ 4-5 പേരെ, എന്റെ വക്കീലിനൊക്കെ പറഞ്ഞ തെറി, ഹൈക്കോടതി വക്കീലാണ്, ഒരു പെണ്ണാണ്, സ്ത്രീ, ആദ്ര എന്ന് പറഞ്ഞാൽ, അതിനെയൊക്കെ പറഞ്ഞ തെറി കേരളത്തിന്റെ വളർച്ചയെ ഞാൻ പറയണം. അങ്ങനെ ഞങ്ങളെ പോലീസ് എസ്കോർട്ടോടുകൂടി 4.5 മണിക്കൂർ ബന്ദിയാക്കിയതിനു ശേഷം മുനമ്പം പോലീസ് സ്റ്റേഷനിൽ 9-ാം തീയതി ജൂൺ മാസം 2025 വൈകിട്ട് 4.5 മണിക്കൂർ തടഞ്ഞു വെച്ചിട്ട് ഞങ്ങളെ പോലീസ് എസ്കോർട്ടോടുകൂടി ബോൾഗാട്ടി ഹയത്ത് റീജൻസി ഹോട്ടലിൽ കൊണ്ടുവന്ന് അവിടം വരെ എസ്കോർട്ടിൽ കൊണ്ടുവന്ന് വിടുന്നു. ഞാൻ ഇതിനൊരു പരാതി SP-ക്ക് കൊടുത്തു. ഇവിടെയാണ് ഈ കള്ളക്കളി മനസ്സിലാക്കേണ്ടത്. പോലീസിന്റെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ചാള പൊതിയാനും കുട്ടികളുടെ അപ്പി കോരാനും പോലും പറ്റില്ല. അതായത് ആലുവ SP ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞ് ഞാൻ കൊടുത്ത പരാതിയുടെയും മറ്റ് പരാതികളുടെ അടിസ്ഥാനത്തിൽ മുനമ്പം CI അല്ലെങ്കിൽ SHO കൊണ്ട് അന്വേഷിച്ചു. അപ്പോൾ ഒരു റിപ്പോർട്ട് ഇട്ടേക്കണം, ആ റിപ്പോർട്ടിന്റെ അടിയിലിടാം. 9/6/2025 വൈകിട്ട് 3 മണിക്കോ ഇന്നും ഇങ്ങനെ ഒരു ബെന്നി ജോസഫിനെ ഒന്നും ബന്ദിയാക്കിയില്ലെന്നും അവിടെ ഒരു പ്രശ്നം ഉണ്ടായില്ലെന്നും ബെന്നിനെ ഒന്നും ആരും തടസ്സപ്പെടുത്തിയിട്ടില്ലെന്നും ഞങ്ങളെയൊക്കെ കേസിന്റെ മൊഴിയും പറഞ്ഞ് അവിടെ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞ ഒരു റിപ്പോർട്ട്, ഒരു കള്ള റിപ്പോർട്ട്. ആ CIനെ ഒരു ATM കൗണ്ടറിൽ വാച്ച്മാനായിട്ട് നിർത്താൻ പറ്റുമോ? വേണ്ട, ഒരു കെട്ടിടത്തിൽ, ഒരു ഫ്ലാറ്റിന്റെ കെട്ടിടത്തിൽ സെക്യൂരിറ്റി ആയിട്ട് നിർത്താൻ പറ്റുമോ? മുനമ്പത്തെ ആ റിപ്പോർട്ട് കൊടുത്ത SHO പറ്റുമോ? അയാളുടെ യൂണിഫോമും നക്ഷത്രവും അഴിച്ചു മേടിക്കണ്ടേ? ഇയാളൊക്കെ മാമാപ്പണിയാണോ ചെയ്യുന്നത്? എന്നാ ഇനി രസം എന്താണെന്നറിയോ? ഈ SHO report കൊടുത്തേക്കണ ആർക്കാണെന്നറിയോ? ഇതാണ് മലയാളികൾ ശ്രദ്ധിച്ച് കേൾക്കണ്ട. ഈ റിപ്പോർട്ട് കൊടുത്തേക്കുന്നത് മുനമ്പം പോലീസ് സ്റ്റേഷനിലെ SHO 9/6/2025 ഇങ്ങനെ ഒരു സംഭവം നടന്നില്ലെന്ന് റിപ്പോർട്ട് കൊടുത്തേക്കണ ആർക്കാണെന്നറിയോ? SP, rural SP-ക്ക്, ഹേമലത IPS-ന് കൊടുത്തേക്കാണ്. ഈ റൂറൽ SP അല്ലേ ഞങ്ങളെ രക്ഷിക്കാൻ ഓർഡർ ഇടുകയും മറ്റു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജീപ്പും പോലീസും വന്ന് ഞങ്ങളെ 4.5 മണിക്കൂർ ബന്ദിയാക്കിയെടുത്തെന്നും തടഞ്ഞു വെച്ചെടുത്തെന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്നത് ഈ SP-യുടെ ഉത്തരവാണ്. അപ്പൊ ഈ ഉത്തരവ് വായിച്ചു നോക്കിയ SP എന്താണ് പറഞ്ഞതെന്നും കൂടി എനിക്കറിയില്ല. കേരള പോലീസ് ആടിനെ പട്ടിയാക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ആടിനെ ഉറുമ്പാക്കുവോ അല്ലെ ആടിനെ കഴുതയാക്കുവോ എന്നൊക്കെ എനിക്കിപ്പോ ഒരു സംശയമുണ്ട്. ഇങ്ങനെയല്ല കേരള പോലീസ് ചെയ്യേണ്ടത്. അപ്പൊ ജസ്റ്റിസ് നാഗരീഷ് ആൾക്കൂട്ടത്തെ പോലീസ് ഭയപ്പെടരുതെന്നാണ് ഈ പറയുന്നത്. ജനാധിപത്യം ആൾക്കൂട്ടത്തെ ഭയപ്പെട്ടാൽ ശക്തിയുള്ളവർ, ഗുണ്ടകൾ കേരളം ഭരിക്കും, ഇന്ത്യ ഭരിക്കും. ഗുണ്ടകളും തെമ്മാടികളും. മുനമ്പം പോലീസ് സ്റ്റേഷനിൽ 70ഓളം ഗുണ്ടകൾ വന്ന് ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഉത്തരവിട്ട എസ് പിക്ക് തന്നെ SHO report കൊടുത്തേക്കണം, അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ലെന്ന്. വെള്ളരിക്ക പട്ടണത്തിലെ ഒരു റിപ്പോർട്ട് DGPക്കും മുഖ്യമന്ത്രിക്കും aluvaruralsp ഹേമലതയ്ക്ക് ഇതറിയാമെങ്കിൽ ഈ പോലീസുകാരന്, മുനമ്പത്തെ ഈ CI SI ആരാണ് ആ റിപ്പോർട്ട് ഉണ്ടാക്കിയ? ആ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. ആ റിപ്പോർട്ട് ഉണ്ടാക്കിയ ഉദ്യോഗസ്ഥന്റെ യൂണിഫോം അഴിച്ചു മേടിച്ചിട്ട് അദ്ദേഹത്തിന് വേറെ വല്ല പണിക്ക് വിടണം. കൂലിപ്പണിക്കൊന്നും പറ്റില്ല, കൃഷിപ്പണിക്കും പറ്റില്ല. കാരണം ഇത്രയും വിവരമില്ലാത്ത, ഒരു കടമയും കർത്തവ്യബോധവും ഇല്ലാത്ത ഇത്തരം ഉദ്യോഗസ്ഥരെ പോലീസ് എന്ന് വിളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആരുടെയോ പോളിസിക്ക് വേണ്ടി, ആരുടെയോ ഇംഗിതത്തിന് വേണ്ടി മാമാപ്പണി ചെയ്ത് റിപ്പോർട്ട് പോലീസ് എഴുതരുത്. ഇത് വേണമെങ്കിൽ ഇനിയും കോടതിയിലൊക്കെ പോവാം. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് കേരളത്തിലെ നിയമവാഴ്ചയോട് ഒരു വിശ്വാസവും ഇല്ല. കാരണം നമ്മുടെ കേരളത്തിന്റെ നിയമവും നിയമവാഴ്ചയും ഇപ്പോൾ ഗുണ്ടകളുടെ അടുത്തും കഞ്ചാവും മയക്കുമരുന്ന് കച്ചവടക്കാരുടെ അടുത്തും കള്ളത്തരം ചെയ്യുന്ന കുറെ പോലീസും ഉദ്യോഗസ്ഥരുടെ അടുത്തുമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ആലുവ SP-യും റൂറൽ SP-യും DGPയും റവന്യൂ ഹോം സെക്രട്ടറിയൊക്കെ ഉണ്ടെങ്കിൽ, ഹോം സെക്രട്ടറിയൊക്കെ ഉണ്ടെങ്കിൽ 9 ജൂൺ 2025 വൈകിട്ട് 3 മണി തൊട്ട് 8 മണി വരെയുള്ള CCTV എടുത്തിട്ട് അതിൽ അങ്ങനെ ഒന്നും സംഭവിക്കും. CCTV ഇടിവിട്ടുകൊണ്ട് പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഉണ്ടാവൂല. മനസ്സിലാവണ്ട? ഇപ്പൊ 2 മാസമായിട്ടുള്ളൂ. സത്യം പറയുകയാണ്, കേരളം തീർന്നു. അതുകൊണ്ട് 2020 അല്ല, ഏത് ദൈവം തമ്പുരാൻ വന്നാലും, സാബു എം ജേക്കബ് അല്ല, ആര് വിചാരിച്ചാലും കേരളത്തിൽ പുതിയ മക്കൾ, പുതിയ തലമുറ, എന്റെ കൊച്ചുമക്കളടക്കം, നമ്മുടെയൊക്കെ കൊച്ചുമക്കളടക്കം കള്ളത്തരം ചെയ്യുന്നവൻ, കഞ്ചാവ് വലിക്കുന്നവൻ, തെമ്മാടി, മുഖത്തു നോക്കി നുണ പറയുന്നവൻ, കൂടെ നിന്നിട്ട് ചതിക്കുന്നവൻ, വഞ്ചിക്കുന്നവൻ മാത്രമേ കേരളത്തിൽ ഇനി ജീവിതമുള്ളൂ. സത്യസന്ധമായി ജീവിക്കുന്ന ഒരുത്തനും കേരളത്തിൽ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് DGP, collector, tahsildar ഇങ്ങനെയൊക്കെ പറയുമ്പോ ഞങ്ങൾക്ക് പുച്ഛമാണ്. സത്യം പറയുന്നത്, സെപ്റ്റി ടാങ്കിൽ കഴുത്തോളം ഇറങ്ങി നിൽക്കുന്ന, മലവെള്ളത്തിൽ നിൽക്കുന്ന ഒരു ചിന്തയാണ് ഇപ്പൊ നിങ്ങളെയൊക്കെ കാണുമ്പോൾ. പോലീസ് കുറച്ചും കൂടി മാന്യത പുലർത്തണം. പോലീസ് കുറച്ചും കൂടി, മുഴുവനൊന്നും വേണ്ടോ, പോലീസ് കുറച്ചെങ്കിലും സത്യസന്ധതയായി ആ കാക്കിനോട്, ആ യൂണിഫോമിനോട്, ജനങ്ങളുടെ നികുതി പണം മേടിച്ച് ശമ്പളം മേടിക്കുമ്പോൾ ഹോം ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെയാണ് ആദ്യം സംരക്ഷിക്കേണ്ടത്, ഹോം ഡിപ്പാർട്ട്മെന്റ്. അതുകൊണ്ടാണ് പോലീസിനെ ഹോം ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മുനമ്പം പോലീസ് സ്റ്റേഷനിൽ ആ റിപ്പോർട്ട് എഴുതിയ SI ആവട്ടെ CI ആവട്ടെ, അവരെ സസ്പെൻഷൻ ചെയ്താൽ പോരെ, ഡിസ്മിസ് ചെയ്ത് പോലീസ് ഫോഴ്സിൽ നിന്ന് അവരെയൊക്കെ കളയണം. ബഹുമാനപ്പെട്ട ഹേമലത IPS Rural SP, നിങ്ങളാണ് വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങളെ വിട്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. എന്നിട്ട് അതേ SP-ക്ക് റിപ്പോർട്ട് കൊടുക്കണം, അന്നേ ദിവസം അവിടെ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന്. ആ CCTV പൊതുജന മധ്യത്തിൽ ഒന്ന് കാണിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇനിയിപ്പോ ഞാൻ ഓംബുഡ്സ്മാനിലും ലോകായുക്തത്തിലൊക്കെ പോകണം, ചിലപ്പോ പോവും, മതിയായി. അതുകൊണ്ട് കേരളത്തിൽ Twenty20 അല്ല, സാക്ഷാൽ ശ്രീരാമൻ വന്നാലും, സാക്ഷാൽ ശ്രീനാരായണ ഗുരു വന്നാലും, സാക്ഷാൽ യേശു ക്രിസ്തു വന്നാലും, സാക്ഷാൽ ഗാന്ധിജി വന്നാലും ഇനി ഈ ജനാധിപത്യം ഇപ്പോൾ 51 വെട്ടുവെട്ടി ഗുണ്ടകളും തെമ്മാടികളും കള്ളത്തരത്തിന്റെ അഴിമതിയുടെയും കൂത്തരങ്ങായ ജനാധിപത്യത്തിൽ ഒരു രാജ്യവും രക്ഷപ്പെടാൻ പോണില്ല. ഇനി ഞാനൊക്കെ ഇത്രയും ക്ഷമിച്ചിരിക്കണതുണ്ടല്ലോ, മതിയായി. ഞങ്ങളൊക്കെ അറിയാണ്ട് ചിലപ്പോ തീവ്രവാദിയായി പോകും. 66 വയസ്സ് കഴിഞ്ഞാൽ ഞാനൊക്കെ തീവ്രവാദിയായാ പിന്നെ എന്തിനു കൊള്ളാം, മരണതുല്യമാണ്. അതുകൊണ്ട് കേരള പോലീസ് സത്യസന്ധമുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് മുനമ്പം പോലീസ് സ്റ്റേഷനിൽ നടന്നത് എന്താണെന്നും, അതുപോലെ ഹൈക്കോടതി ജസ്റ്റിസ് നാഗരേഷ് ഒരു ഉത്തരവിട്ടാ പോരാ, ഹൈക്കോടതി ഇന്ന് ഒരു അമിക്കസ് കൂരിയെ കൊണ്ട് കിഴക്കമ്പലത്ത് നടന്ന ബസ് സ്റ്റാൻഡിൽ നടന്ന സംഭവം എന്താണെന്നൊക്കെ അന്വേഷിച്ച് നടപടി ഉണ്ടാവണം. അന്ന് കിഴക്കമ്പലത്തിരുന്ന SIനെയും CIനെയും DYSPയൊക്കെ പിരിച്ചുവിടണം. ഇവന്റെയൊക്കെ യൂണിഫോം തിരിച്ചു മേടിക്കാതെ കള്ളത്തരം ചെയ്യുന്ന, മാമാപ്പണി ചെയ്യുന്ന, എന്തഴിമതിയും ചെയ്യുന്ന പോലീസുകാരെ പിരിച്ചുവിടാതെ കേരളം രക്ഷപ്പെടില്ല, കേരളത്തിലെ നിയമവാഴ്ച നിൽക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി DGPയും ഹോം സെക്രട്ടറിയും മറ്റ് aluvaruralsp Hemalatha IPS ഒക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി പറയണു. 9-ാം തീയതി ജൂൺ മാസം 2025 3 മണി തൊട്ട് 8 മണി വരെയുള്ള ആ വീഡിയോ ക്ലിപ്പിംഗ് എടുത്താൽ കാണാം പാർട്ടി വിളയാട്ടം, പാർട്ടി ഗുണ്ട വിളയാട്ടം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി അടക്കം ആ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഉന്തും തള്ളും തെറിയും. അതിനുശേഷം പോലീസ് എസ്കോർട്ടോടുകൂടി 4 മണിക്കൂർ ബന്ദിയാക്കി കൊണ്ടുപോയിട്ട് ഒരു കള്ള റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ കേരള പോലീസിനോട് ഇനി ഒരു പ്രാവശ്യം 100-ൽ വിളിക്കാൻ ഇടവന്നാൽ വിളിക്കാണ്ട് മരണം വരിക്കുന്നതായിരിക്കും നല്ലത്. ഗുണ്ടകളുടെ കൈ കൊണ്ട് ചാവണതായിരിക്കും നല്ലത്. ശവമായി ജീവിക്കുന്നവർക്ക് ഇത് പറയാതിരിക്കാൻ പറ്റും. ഞാൻ ചാവുന്നത് വരെ ശവമല്ല, ഒരു പ്രാവശ്യമേ മരിക്കുള്ളൂ. ഞാൻ ഇത്രയും നേരം പറഞ്ഞ മുഴുവൻ സത്യമാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. അല്ലാണ്ട് കണ്ട തെമ്മാടികൾ നമ്മളെ ഭരിക്കുകയും കണ്ട കള്ളന്മാർ പോലീസിൽ കയറിയിരുന്നാൽ ബെന്നി ജോസഫിനെ നിങ്ങൾ മറന്നേക്കൂ, നിങ്ങളുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? എന്നെ ഓർത്ത് നിങ്ങൾ കരയരുത്. ഞാൻ ചത്തുപോയിക്കോട്ടെ, പക്ഷേ നിങ്ങളും നിങ്ങളുടെ മക്കൾക്കും ഇവിടെ ജീവിക്കണമെങ്കിൽ വായ തുറന്ന് ജനാധിപത്യത്തിൽ സത്യത്തിനു വേണ്ടി സംസാരിച്ചില്ലെങ്കിൽ, നീതിക്ക് വേണ്ടി വായ തുറന്ന് സംസാരിച്ചില്ലെങ്കിൽ നിന്റെയൊക്കെ മക്കളെ റോട്ടിലിട്ട് തല്ലിക്കൊന്നാൽ പോലും ഒരു പട്ടിയും ഉണ്ടാവില്ല ചോദിക്കാനെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്, ജയ് ഹിന്ദ്.